കാഞ്ചിയാർ കോവിൽമലയിലെ പൊതുവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീട് നിർമ്മാണം മുടങ്ങിയത് സംബന്ധിച്ച് പഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കോവിൽമല രാജാവിന്റെ പരാതിയെ തുടർന്നാണ് ലൈഫ് പദ്ധതിയിൽ പൊതുവിഭാഗക്കാരുടെ ഭവന നിർമ്മാണം മുടങ്ങിയിരിക്കുന്നത്. വിഷയത്തിൽ ആദിവാസി വിഭാഗങ്ങളുടെ യോഗം ചേർന്ന ശേഷം തീരുമാനമറിയിക്കുമെന്ന് കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ വ്യക്തമാക്കി.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒന്ന്, രണ്ട്, പതിനാറ് വാർഡുകളിലുള്ള പൊതുവിഭാഗക്കാരായ പത്തൊൻപത് കുടുംബങ്ങളുടെ ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീട് നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്. വീട് നിർമ്മിക്കുന്നതിനായി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് കുടുംബങ്ങൾക്ക് ആദ്യ ഗഡു നൽകിയിരുന്നു. എന്നാൽ വനംവകുപ്പിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കുടുംബങ്ങൾക്ക് തുടർ ഗഡുക്കൾ അനുവദിച്ചു നൽകുവാൻ സാധിക്കാതെ വരികയും വീട് നിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇടുക്കി താലൂക്ക് കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ഈ വിഷയം ചർച്ചയാകുകയും ഗുണഭോക്താക്കൾക്ക് തുടർ ഗഡുക്കൾ അനുവദിച്ച് വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ പൊതുവിഭാഗക്കാർക്ക് ആദിവാസി മേഖലയിൽ ഭവന നിർമ്മാണ ആനുകൂല്യം നൽകുന്നത് തടയണമെന്ന് കാണിച്ച് കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കട്ടപ്പന ട്രൈബൽ ഓഫീസർക്ക് പരാതി നൽകി. തുടർന്ന് ഗുണഭോക്താക്കൾക്ക് തുടർ ഗഡുക്കൾ നൽകുന്നതിന് തടസ്സം നേരിട്ടിരിക്കുകയാണ്. ഈ വിഷയം പരിഹരിക്കുന്നതിനായിട്ടാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഗുണഭോക്താക്കളുടെയും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, മതസംഘടനകളുടെയും രാജാവിന്റെയും ആഭിമുഖ്യത്തിൽ യോഗം ചേർന്നത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പത് വീടുകളുടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം ഇന്ന് ചേർന്നിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ഒരു രാജാവിന്റെ ഒരു പരാതിയിന്മേലാണ് ആ, ആ വീട് തടസ്സപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യം വന്നതിനാൽ അദ്ദേഹത്തിന്റെ ത്തോടൊപ്പം തന്നെ നാട്ടുകാരും ആ, രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളെല്ലാം ചേർന്ന് തന്നെ അദ്ദേഹത്തോട് കാര്യം അവതരിപ്പിച്ചു. അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ സ്ട്രക്ചറിലുള്ള സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മന്ത്രി അടങ്ങുന്ന ആ, ആ, അവരുടെ ഒരു ഗോത്ര സംഘടനയുമായി ചർച്ച ചെയ്തുകൊണ്ട് നല്ല അനുഭാവപൂർവ്വം ഒരു തീരുമാനമെടുക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആ, രാജാവിന്റെ ഏക അഭിപ്രായത്തിന് വേണ്ടി ഈ ജനപ്രതിനിധികളും ആ, സമുദായ സംഘടനാ നേതാക്കളും അതുപോലെ തന്നെ പൊതുസമൂഹവും ഇന്ന് കാത്തിരിക്കുകയാണ്.
യോഗത്തിൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് രാജാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാതി പിൻവലിക്കണമെന്ന് ആളുകൾ ആവശ്യം മുന്നോട്ട് വെച്ചു. എന്നാൽ സമുദായവുമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനം അറിയിക്കുകയുള്ളൂവെന്ന് രാജാവ് വ്യക്തമാക്കി. വിഷയം ഗൗരവമായി കണ്ട് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.